നീതിന്യായ വ്യവസ്ഥയിൽ ഇരയുടെ ശാക്തീകരണം ലക്ഷ്യമിടുന്ന പല മാതൃകാപരമായ മാറ്റങ്ങളും പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഉൾക്കൊള്ളുന്നു. ജൂലൈ ഒന്ന് മുതൽ ഈ പുതിയ നിയമങ്ങൾ നടപ്പാക്കുകയാണ്.
ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിൽ ഇരകളുടെ അവകാശങ്ങൾ വ്യക്തമായി നിർവചിക്കുന്നുണ്ട്. ഇത് ഇരകളെ അന്വേഷണ നിയമ നടപടികളിൽ സജീവ പങ്കാളിയാക്കുന്നു. ഇരയുടെ അവകാശങ്ങൾക്ക് മുൻഗണന നൽകുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന മുപ്പതിലധികം വ്യവസ്ഥകൾ പുതിയ നിയമങ്ങളിലുണ്ട്. പുതിയ നിയമത്തിലെ ഇ എഫ്ഐആർ സംവിധാനം പരാതി സമർപ്പിക്കാനുള്ള പോലീസ് സ്റ്റേഷൻ സന്ദർശനം ഒഴിവാക്കുന്നു. സീറോ എഫ്ഐആർ എന്ന പുതിയ ഉപാധി വഴി അധികാര പരിധി പരിഗണിക്കാതെ ഏത് പോലീസ് സ്റ്റേഷനിലും എഫ്ഐആർ അല്ലെങ്കിൽ ഇ എഫ്ഐആർ സമർപ്പിക്കാൻ ഇരയെ പ്രാപ്തമാക്കുന്നു. പ്രാദേശിക ഭീഷണികൾ നേരിടുന്നവർക്കും പരിമിതമായ ഗതാഗത സൗകര്യങ്ങളുള്ളവർക്കും ഈ വ്യവസ്ഥകളിലൂടെ നിയമപരിരക്ഷ ലഭ്യമാക്കാൻ സാധിക്കും. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ സെക്ഷൻ മുന്നൂറ്റി അറുപത് കേസ് പിൻവലിക്കൽ അനുവദിക്കുന്നതിന് മുൻപ് ഇരകളുടെ ഭാഗം കേൾക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നു. പഴയ സി ആർ പി സിയുടെ മുന്നൂറ്റി ഇരുപത്തിയൊന്നാം വകുപ്പിലെ ന്യൂനത നികത്തുന്നതാണ് ഈ വ്യവസ്ഥ. എഫ്ഐആറിന്റെ സൗജന്യ പകർപ്പ് കരസ്ഥമാക്കാൻ ഇരകളെ അർഹരാക്കുന്നതിനോടൊപ്പം തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അന്വേഷണ പുരോഗതിയെക്കുറിച്ച് ഇരകളെ അറിയിക്കാനുള്ള നിർബന്ധിത വ്യവസ്ഥയും പുതിയ നിയമത്തിലുണ്ട്. കൂടാതെ ഇമെയിൽ വഴി കേസിനെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ ഇരയ്ക്ക് നൽകാനും വ്യവസ്ഥയുണ്ട്. ഇരയ്ക്ക് ഓഡിയോ വീഡിയോ കോൺഫറൻസിംഗിലൂടെ നടപടികൾക്കായി ഹാജരാവാൻ പുതിയ നിയമം വഴിയൊരുക്കുന്നു. ഒരു കുറ്റകൃത്യവും അന്വേഷിക്കപ്പെടാതെ പോകുന്നില്ലെന്നുറപ്പാക്കാൻ പുതിയ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. ഒരു എഫ്ഐആർ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ഇരകൾക്ക് പോലീസ് സൂപ്രണ്ടിനെ സമീപിക്കാം. എസ് പിയെ സമീപിച്ചിട്ടും ഒരു കുറ്റകൃത്യം രജിസ്റ്റർ ചെയ്യപ്പെടാതെ തുടരുകയാണെങ്കിൽ സെക്ഷൻ നൂറ്റി എഴുപത്തിയഞ്ച് മൂന്ന് പ്രകാരം മജിസ്ട്രേറ്റിന്റെ ഇടപെടൽ തേടാൻ ഇരയ്ക്ക് പുതിയ നിയമം അധികാരം നൽകുന്നു. ഇങ്ങനെ നിയമപരിരക്ഷ ലഭിക്കാൻ ഇരകൾക്ക് ഒന്നിലധികം വഴികൾ തുറന്നു നൽകുകയാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ. ഇരയോടുള്ള സമീപനത്തിൽ വരുന്ന അടിസ്ഥാനപരമായ ഈ മാറ്റങ്ങൾ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ കേന്ദ്രസ്ഥാനത്ത് ഇരകളെ എത്തിക്കുന്നു. News desk Doordarshan.